രേവതി നക്ഷത്രം. രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് രേവതിക്ക് അറുപത് ശീലം എന്ന ഒരു പഴമൊഴി പറഞ്ഞ് പലരും പ്രധാന വിഷയങ്ങളിലേക്ക് കടക്കാറുണ്ട്. ഈ രാശിക്കാർ ആദർശവാദികളും വാക്ക് മാറി പ്രവർത്തിക്കുന്നവർ പ്രവർത്തിക്കാത്തവരും സാംസ്കാരിക സമ്പന്നരായ ഇവർ വിവേകത്തോടു കൂടി മാത്രം ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്നു. പൈതൃകം കാത്തുസൂക്ഷിക്കുന്നവരാണ് ഇവർ. ഗുരുക്കന്മാരോടും വിശിഷ്യ മാതാക്കളോടും പിതാക്കളോടും ഭയഭക്തി ബഹുമാനമുള്ളവരായിരിക്കും. ഈ നക്ഷത്രക്കാർ സ്വന്തം പരിശ്രമം കൊണ്ട് സ്വന്തം പരിശ്രമം കൊണ്ടും സൂത്രങ്ങളാലും ഉന്നത നിലയിൽ എത്തിച്ചേരുന്നവരാണ്. ജീവിതത്തിൽ നല്ല നിലയിലെത്താതെ വിവാഹം കഴിക്കുവാൻ പുരുഷന്മാർ തയ്യാറാകുകയില്ല. സംഗീതം മുതലായ കലകളിൽ പ്രഗത്ഭമതികളാകുന്നു. വ്യവസായം, വസ്തുവാഹന ക്രയവിക്രയം, സംഗീതം, യോഗ എന്നീ മണ്ഡലങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മഹൽ വ്യക്തികളായിരിക്കും. ശുഭ്രവസ്ത്രം ധരിക്കുന്നവരും ഭക്ഷണ നിയന്ത്രണം കാര്യമായി പരിപാലിക്കുന്നവരും തങ്ങളുടെ കർമ്മങ്ങളിൽ അന്യരുടെ കൈകടത്തൽ തീരെ ഇഷ്ടപ്പെടാത്തവരും ആകുന്നു. സ്വന്തം കുടുംബക്കാർക്ക് വേണ്ടി സ്വന്തം കുടുംബക്കാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും എല്ലാവരുടെയും ആളാണെന്ന പൊതുധാരണ പരത്തുകയും ചെയ്യും. രഹസ്യങ്ങളിൽ രഹസ്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുവാൻ കഴിയാത്ത കഴിയാത്തവരാണ്. എന്നാലും ഇവർ ജീവിത വിജയം കൈവരിക്കും. പ്രതിഫലം ലഭിക്കാത്ത ഒരു പ്രവൃത്തിയും ഇവർ ചെയ്യുന്നവരുമല്ല. രാഷ്ട്രീയ സംഘടനകൾക്ക് സാക്ഷ്യം വഹിക്കും. ചുണ്ടോടടുക്കുമ്പോൾ പായസം തട്ടിപ്പോകുന്ന അവസ്ഥ ഇടയ്ക്ക് സംഭവിക്കും. ആധുനിക രീതിയിൽ സജ്ജീകരിച്ച് ഗ്രഹത്തിൽ താമസം തുടങ്ങും. കലാസാഹിത്യ പ്രവർത്തനം മൂലം പ്രശസ്തി വർദ്ധിക്കും. മാധ്യമ പ്രവർത്തനങ്ങൾ വിജയിക്കുകയും ശോഭിക്കുകയും ചെയ്യും. വൈദ്യുതി, വാഹനം, വാതകം, രാസപദാർത്ഥങ്ങൾ, അഗ്നിയായുധം എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ അപകടങ്ങൾ അപകടങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിവാഹമോചനം വരെയുള്ള കാര്യങ്ങളിൽ മാധ്യസ്ഥ പ്രവർത്തനം മൂലം അതിൽ നിന്ന് ഒഴിവാക്കുവാൻ കഴിയുന്നതാണ്. അത് വിവാഹമോചനം എത്തിക്കില്ല എന്ന് സാരം. കുടുംബസമേതം തീർത്ഥാടനം നടത്തും. ലഹരി പദാർത്ഥങ്ങളുടെ സ്വാധീനം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പരീക്ഷാദികളിൽ സമുന്നത വിജയം കരസ്ഥമാക്കുവാൻ വേണ്ടി വിദ്യാർത്ഥികൾ അഹോരാത്രം ഇരുന്ന് പഠിക്കണം.
ശാസ്ത്ര വിഷയങ്ങളിൽ സാഹിത്യത്തെക്കാൾ രേവതി നക്ഷത്രക്കാർക്ക് താല്പര്യമുണ്ടാകും. രഹസ്യം സൂക്ഷിക്കുന്ന ഇവർ ചില കപടതന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും അത് ചെയ്യുകയും അവസാനം അബദ്ധത്തിൽ ചെന്ന് ചാടുകയും ചെയ്യും. അന്യരെ അഭിനന്ദിക്കുവാൻ ഇവർക്ക് പ്രയാസമാണ്. ഏതു മണ്ഡലത്തിലും ഒന്നാമനായി വാഴുവാനിടയുണ്ട്. ഇവർ ചെയ്യേണ്ട പരിഹാരക്രിയകൾ: ആദ്യം തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് ദർശനം നടത്തുകയും പാലാഭിഷേകം നടത്തുക, അതുപോലെ തന്നെ പാൽപ്പായസം നിവേദിക്കൽ, വെണ്ണ ചാർത്തൽ, വെറ്റില അടയ്ക്ക, താമരപ്പൂ കട്ടുപോണം, മഞ്ഞപ്പാവുമുണ്ട്, പിന്നെ കദളിപ്പഴം, ഇതെല്ലാം സമർപ്പിക്കൽ. ഗണപതിക്ക് ഒരു നാളികേരം, അതൊക്കെ കഴുകിയിട്ട് എറിഞ്ഞുടയ്ക്കൽ. ഉള്ളിൽ വെള്ളം ഉണ്ടാവും, എന്നാൽ കൂടുതൽ എളുപ്പമുണ്ടെന്നാണ് ഞാൻ ധരിച്ചിരിക്കണേ. ഇത് ഉടയാ കേട്ടോ. അതെല്ലാം ചെയ്യുക. പിന്നെ എന്താ ഇവർ ചെയ്യേണ്ട, പൂജിക്കേണ്ട വെച്ചാൽ ഗുരുവായൂരപ്പനെ നന്നായിട്ട് വിചാരിക്കുക. കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ആറ് മാസം കൂടുമ്പോൾ ഏറ്റവും നന്നായി വന്ന് തൊഴാനുള്ള കാര്യങ്ങൾ നോക്കുക. അങ്ങനെ വരട്ടെ. അതിനു പുറമെ ഇവർ സൂര്യ നമസ്കാരം ചെയ്യാൻ ശീലിക്കുന്നത് വളരെ നല്ലതാണ്. വാവ് ദിവസം മരിച്ചു പോയവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ബലിതർപ്പണം നടത്തണം. കറുത്ത വാവ്, അതിപ്പോൾ കർക്കിടകത്തിലെ വാവുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ തുലാത്തിലെ വാവുണ്ട്. അപ്പോൾ അതൊക്കെ ഏതെങ്കിലും പറ്റിയത് മുങ്ങിക്കുളി തലേദിവസം മുങ്ങിക്കുളിച്ച് വന്ന് പിറ്റേ ദിവസം ബലിതർപ്പണങ്ങൾ നടത്തുക. ബലിതർപ്പണം നടത്തുക വെച്ചാൽ മുങ്ങിക്കുളിച്ചിട്ട് വേണം, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ വിധി. നമ്മളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ യാദൃച്ഛികമായിട്ട് ഇവിടങ്ങളിലൊക്കെ ചില ചാത്തൻ സഹായിക്കുകയും ചെയ്യും, മോശമാക്കുകയും ചെയ്യുന്ന ചില അങ്ങനെ ചില ഉപദ്രവങ്ങളുണ്ടെങ്കിൽ മാത്രം പല രാശി വെച്ച് കണ്ടുപിടിച്ചാൽ മാത്രം നമ്മുടെ ഈ തൃപ്രയാർ അമ്പലത്തിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഒരു ഭണ്ഡാരമുണ്ട്, അതായത് ആവണങ്ങാട്ട് ചാത്തൻ്റെ ഭണ്ഡാരം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏറ്റവും വലിയ ഇരുപത്തൊന്ന് ഉറുപ്പ്യ നാണയം, ആ വേറൊന്നും ചെയ്യാണ്ട് കുളിയൊക്കെ കഴിഞ്ഞ ആളാണെങ്കിൽ അകത്ത് കിടന്ന് അതിലേക്ക് ഇരുപത്തൊന്ന് നാണ്യങ്ങളായിട്ട് തന്നെ ഇട്ടാൽ നന്ന്, അവിടെ ഇരുപത് ഉറുപ്പിയുടെ ഒറ്റ നോട്ടും ഒരു ഉറുപ്പിയും പോരാ. ഇതാണ് പഴയ സ്ഥലം. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ വേറെ ഇരുപത്തൊന്ന് ഉറുപ്പ്യ എടുക്കുക.
അത് എണ്ണി കൊടുന്ന് വെച്ചാൽ പാക്കറ്റിലാക്കിയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, പൊതിഞ്ചെടി എടുത്താലും കുഴപ്പമില്ല. ഒന്നും ഇടുക, മറ്റിന്നാൾക്കെന്ന് പുറത്ത് എഴുതണം കേട്ടോ. അത് കഴിഞ്ഞ് തൃപ്രയാർ ഭഗവാന്റെ ഭണ്ഡാരത്തിലും ഇടുക. അത് കഴിഞ്ഞൊക്കെ പ്രദക്ഷിണം ചെയ്യുക. അപ്പോൾ മാല കെട്ട് എന്താ വെച്ചാൽ ആ മാല അവരെ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കാശ് കൊടുത്തിട്ട് പറഞ്ഞേൽപ്പിക്കാനൊക്കെ അവർ സ്വീകരിക്കുന്നതാണ്. അതൊക്കെ നമ്മളെ ആവുന്നത് ചെയ്യുക. പാൽപ്പായസ നിവേദ്യം, അതുപോലെ തന്നെ അവിടെ തന്നെ ഹനുമാൻ അവിൽ നിവേദ്യം, അത് വളരെ വിശേഷപ്പെട്ടതാണ്. ഹനുമാൻ അവിടെ ഒരു സ്ഥലമൊന്നുമില്ല, പക്ഷെ അവിടുത്തെ ഉമ്മറത്തെ അവിടെ അടുത്തുള്ള ഒരു മ മണ്ഡപത്തിലാണ്, വെച്ചാൽ മുകളിലാണ് അദ്ദേഹത്തിൻ്റെ ഇരിപ്പ് എന്നൊക്കെയാണ്. ശ്രീരാമനെ കാണാണ്ട് ഇരിക്കാൻ വയ്യ ഹനുമാൻ. അപ്പോൾ ഹനുമാൻ എവിടെയൊക്കെ ശ്രീരാമനുണ്ട് അവിടെയൊക്കെ ഹനുമാൻ ഉണ്ടാവുന്നതാണ് നമ്മുടെയൊക്കെ വിശ്വാസം. അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റും. പിന്നെ അവിടെ തന്നെ ശാസ്താവുണ്ട്. അവിടെ വെടി വഴിപാട് അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. വെടി മാത്രമല്ല, ഈ എള്ളുതിരി കത്തിക്കുക, അങ്ങനെ പല കാര്യങ്ങളും അവിടെ നടത്തുന്നുണ്ട്. അതൊക്കെ അവിടെ ചോദിച്ചാൽ മനസ്സിലാവും. അപ്പം ഈ രണ്ട് ക്ഷേത്രങ്ങളൊക്കെ നന്നായി തരാം. താഴെ കീഴക്കാവും പോകണം. അവിടുന്ന് കീഴ് പോയിട്ടുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങൾ പോകാത്തവർക്ക് കീഴ്പ്പെട്ടും ഒതുക്കുകൾ ഇറങ്ങിയാണ്ട് പോയി കഴിഞ്ഞാൽ പഴയ കീഴ കീഴ്ക്കാവെന്നാണ് പറയുക. അതും ദേവി തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടി രൗദ്രമാണ്. അവിടെ ഗുരുതി തർപ്പണം എല്ലാ ദിവസങ്ങളും രാത്രിയുണ്ട്. വെള്ളിയാഴ്ച കുറച്ച് കൂടുതലുമാണ്. അങ്ങനെ ആയിരുന്നു, ഇപ്പോൾ മാറിയിട്ടുണ്ടോ അറിയില്ല. ആ ദിക്കിൽ പോയിട്ട് നമുക്ക് ഈ പരിപാടിക്കൊക്കെ ഷീട്ടാക്കി അല്ലെങ്കിൽ കാണാതിരിക്കുക തൊഴുക ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ ആ ശാരീരികമായ ക്ലേശങ്ങളും വേറെയുള്ളൊന്നും ശരിയാവാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നേരെയായിട്ട് നിങ്ങൾക്ക് ഭാവി നന്നാവാൻ ഇടയുണ്ട് എന്ന് കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ.